ധൈര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ എൻ്റെ അടുത്തോട്ട് വാ.
ആ അത് മതി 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 മതി, കട്ടി കട്ടി.
ഏയ് എവിടെ വരണമെന്ന്?
എന്നാ ഡേയ് അഡ്രസ്സ് ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ.
വെട്ടുവിള ജംഗ്ഷൻ, വെട്ടുവിള ജംഗ്ഷനിൽ വളവ് ഇരിക്കുന്ന നാലാമത്തെ വീട്.
കലിപ്പണ്ണ അണ്ണ സംസാരിക്കും.
നീ ആടാ നീ? ഏ കണ്ണനാ? ഏത് കണ്ണൻ? വെട്ടോളേ. ആ നിനക്കറിയാമോടാ അവനെ?
എനിക്കറിയൂടാ, എനിക്ക് കീഴെ പീസ് അറിയുന്ന എനിക്കറിയൂടാ.
അളിയാ മാറിയാ വെട്ടുവിളയല്ലേ ആ വളവിന്റെ അവിടുത്തെ നാലാമത്തെ വീടളിയാ കണ്ണന്റെ.
ആ വരാടാ, വരാം വരാം, വന്ന് കാണാം, വന്ന് കാണാം, കാണാടാ, വരും വരും വരും.
കാണും എന്തോന്നുണ്ടാ
അങ്ങേര് വന്നുണ്ടാക്കും. നിങ്ങൾക്ക് സൽക്ക സൽസ സുരേഷിനെ അറിയാവോ?
സൽസ? അവൻ ജയിലിലല്ലേ മറ്റേ കഞ്ചാവ്.
ആ അവനാണ് നിങ്ങളെ വിളിച്ച് സംസാരിച്ച. നിങ്ങളടുത്ത് അഡ്രസ്സ് പറഞ്ഞു കൊടുക്ക കാര്യം പറഞ്ഞു വെറുതെ.
ആ സൽസ സുരേഷാണോ ഇത്?
ഏ സൽസ സൽസ സുരേഷ്. ഓ സൽസ സുരേഷ്. നിങ്ങൾ കണ്ണൻ്റെ വീട് നിങ്ങൾ ഓ അങ്ങേരാണെങ്കിൽ എല്ലാത്തിനും എല്ലാവരെയും അറിയാം.
ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാനല്ലേ വിളിച്ചത്.
എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചാ ഞാൻ പോണു. ശരി.
എടാ ഇനി അവന്മാർ പാഞ്ഞ് ഇങ്ങോട്ടാണോ വരൂ?
പിന്നെ നിങ്ങളത് അഡ്രസ്സ് കണ്ണൻ്റെ വീട് അത് ഇതെല്ലാം പറഞ്ഞു കൊടുത്തില്ലേ, പിന്നെ അങ്ങേര് വരൂലേ. ഞാൻ പോണു ശരി.
ഇനി അങ്ങനെ ഇനി അവൻ പറഞ്ഞ കണക്ക് വരൂ? ഹേ വന്നാ എനിക്കെന്ത്, ഞാൻ ആരെ പേടിക്കാൻ? ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോവും.
ഇയാൾക്ക് ആ സൈക്കിളിലെങ്കിലും ഒന്ന് കാറ്റടിച്ചു കൂടെ, ചുമ്മാ ചുള്ളി.
ഇല്ല, അച്ഛൻ്റെ സ്കൂട്ടി എടുക്കാൻ ചെന്നേണ, അയാൾ ചെവളവളൊക്കെ തട്ടി തന്നു.
അതെ ഈ കണ്ണനെന്ന് പറയുന്ന
അളിയല്ലേ പറഞ്ഞ അളിയനെ കണ്ണൻ അറിയാന്ന്
അതിന് ഷിബുവിന്റെ മോനാണവൻ കണ്ണൻ, നമ്മളാ ഷിബുവിന്റെ മോനെ.
എനിക്കൊക്കെ അറിഞ്ഞൂടേ?
ആയിരിക്കോ?
ആ എനിക്കും അറിഞ്ഞൂടാ.
അന്ന
അളിയ അമ്മക്ക് ഞാൻ പറയുന്നേക്ക്, എന്തായാലും ആപ്പൊക്കെ എടുത്ത സ്ഥിതിക്ക് വെബ്ക്യൂ എന്നൊരു സാധനമൊക്കെ എടുത്ത് അടിച്ചിട്ട് പോയാ പോരെ.
അത് നല്ലൊരു ഐഡിയ ആണ്.
ഇല്ലളിയാ, ആദ്യമേ അടി കണ്ണന്, എന്നിട്ട് മതി അളിയാ വെബ്ക്യൂന്ന് അടി വാളിയാ.
എന്നാ വാ.
അല്ല.
ആണ്ടളിയാ ഇതാണ്.